അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. പ്രിയമുള്ളവരെ, നമ്മുടെ ഭൂമി, നമ്മുടെ കൈവശമുള്ള നമ്മുടെ പറമ്പ്, ഇതെല്ലാം നമ്മൾ അതിരിട്ട് കാത്തു സൂക്ഷിക്കാറുണ്ട്. എന്തിനാണ് നമ്മൾ അതിർത്തികൾ അവിടെ നിശ്ചയിക്കുന്നത്? നമ്മുടെ പറമ്പിലേക്ക് മറ്റൊരാൾ അതിക്രമിച്ചു കയറാതിരിക്കാൻ. അങ്ങനെ അതിക്രമിച്ച് കയറുന്നത് നമ്മളൊരിക്കലും ഇഷ്ടപ്പെടുന്നില്ല. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിത വഴിയിൽ അള്ളാഹു നിശ്ചയിച്ച ചില അതിർവരമ്പുകൾ ഉണ്ട്. ആ അതിർവരമ്പുകൾ നമ്മൾ മറികടക്കാൻ പാടില്ല എന്നതാണ് അള്ളാഹു നമ്മോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. വിശുദ്ധ ഖുർആനിലെ രണ്ടാം അധ്യായം ഇരുന്നൂറ്റി മുപ്പതാമത്തെ സൂക്തം, തിൽക ഹുദൂദുല്ലാഹ് വമൻ യതഅദ്ദ ഹുദൂദല്ലാഹ് ഫഉലായിക ഹുമുൽ ളാലിമൂൻ. അത് അള്ളാഹുവിൻ്റെ അതിർവരമ്പുകളാണ്. ആരാണോ ആ അതിർവരമ്പുകളെ മറികടക്കുന്നത് അവർ അക്രമം പ്രവർത്തിക്കുന്നവരാണ്. പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിൻ്റെ അതിർവരമ്പുകളെന്ന് പറയുന്നത് അള്ളാഹു വിലക്കിയ കാര്യങ്ങളാണ്, ഹറാമുകളാണ്. ആ ഹറാമുകളിൽ നിന്ന് പൂർണ്ണമായും നാം വിട്ടുനിൽക്കേണ്ടിയിരിക്കുന്നു. കാണാൻ പാടില്ലാത്തത്, നോക്കാൻ പാടില്ലാത്തത്, പറയാനും ചെയ്യാനും പാടില്ലാത്തത്, ഇങ്ങനെ അരുതെന്ന് പറഞ്ഞ കുറേ കാര്യങ്ങളുണ്ട്. ഇതൊക്കെ അള്ളാഹു നിശ്ചയിച്ച അതിർവരമ്പുകളാണ്. ആ ഹറാമുകളുടെ ലക്ഷ്യം നമ്മുടെ നന്മയാണ്. അതുകൊണ്ട് തന്നെ അള്ളാഹുവിൻ്റെ അതിർത്തികളെ മറികടക്കാതെ കാത്തുസൂക്ഷിക്കുക എന്നത് വിശ്വാസി നിലക്ക് നമ്മുടെ ബാധ്യതയാണ്. ഹറാമുകൾ പ്രവർത്തിക്കുന്നതിലൂടെ താൽക്കാലികമായ വല്ല അനുഭൂതിയും നമുക്ക് അനുഭവിക്കാൻ കഴിയുന്നുവെങ്കിൽ നാം ആലോചിക്കേണ്ടത് അതിലൂടെ അള്ളാഹുവിൻ്റെ ശാപമാണ്, അള്ളാഹുവിൻ്റെ കോപമാണ് നമ്മളിലേക്ക് വന്നു ചേരുന്നത് എന്നാണ്. അതുകൊണ്ട് നാം സൂക്ഷിക്കുക, ഈ അതിർവരമ്പുകളെ നാം ശ്രദ്ധിക്കുക. അത് മറികടക്കാൻ നമുക്ക് അനുവാദമില്ല. അള്ളാഹുവിലേക്ക് അടുക്കുവാനും അവൻ നിശ്ചയിച്ച അതിർവരമ്പുകളെ കാത്തുസൂക്ഷിക്കാനും ശ്രദ്ധിച്ചുകൊണ്ട് തഖ്വയോടെ ഈമാനോടെ മുന്നോട്ട് പോകേണ്ട ആളുകളാണ് നാം ഓരോരുത്തരും. അതിലൂടെ മാത്രമാണ് അള്ളാഹുവിൻ്റെ തൃപ്തി ലഭിക്കുന്നത്, അവൻ്റെ ബർക്കത്ത് ലഭിക്കുന്നത്. അങ്ങനെ സൗഭാഗ്യവാന്മാരായി മാറാൻ നാം പരിശ്രമിക്കുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ആമീൻ.